അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ മുഹറം പത്താമത്തെ രാവും പകലും നമുക്കറിയാം, വലിയ മഹത്വം നിറഞ്ഞ ദുആക്ക് പെട്ടെന്ന് ഇജാബത്ത് കിട്ടുന്ന ഒരു മഹത്തായ ദിവസമാണ് മുഹറം പത്താമത്തെ രാവും പകലും. ഖൈറായ എന്ത് നല്ല കാര്യം അള്ളാഹുവിനോട് നാം ചോദിച്ചാൽ ഉടനെ നമുക്ക് അള്ളാഹു അതിന്റെ ഉത്തരം നൽകും. ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ് നാമൊക്കെയും. അതൊക്കെ മാറിക്കിട്ടാൻ റബ്ബിനോട് കരഞ്ഞുകൊണ്ട് പറയാനുള്ള, തേടാനുള്ള, ദുആ ചെയ്യാനുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ് മുഹറമിലെ പത്താമത്തെ ദിവസം. അമ്പിയാക്കൾക്ക് വലിയ ഫത്ഹ് നൽകിയ മൂസാ നബി അലൈഹി സ്വലാം അടക്കമുള്ള ഒരുപാട് അമ്പിയാക്കൾക്ക് വലിയ ഫത്ഹ് നൽകിയ, വിജയം കിട്ടിയ, അവരുടെ പരീക്ഷണങ്ങളിൽ നിന്ന് അല്ലാഹു അവരെ രക്ഷപ്പെടുത്തിയ മഹത്തായ ദിവസമാണ് മുഹറം പത്താമത്തെ ദിവസം. ആ മഹത്തായ രാവും പകലും നാം ചൊല്ലേണ്ട ഒരുപാട് അദ്കാറുകൾ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏത് സാധാരണക്കാർക്കും ചൊല്ലാൻ പറ്റിയ കുറച്ച് ദിക്റുകളെ ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ദിക്റാണ് ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ എല്ലാ സമയത്തും എല്ലാ ദിവസവും എല്ലാ രാവും പകലും നാം ചൊല്ലേണ്ട ഒന്നാണ്. ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമാണ്. മല്ലസിബൽ ഇസ്തിഗ്ഫാർ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, ഒരാൾ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ ഒരു ടെൻഷനും ഉണ്ടാകൂല, ഒരു പ്രയാസം ഉണ്ടാകൂല, ഒരു രോഗം കൊണ്ട് അള്ളാഹു അവനെ പരീക്ഷിക്കൂല. അതേപോലെ തന്നെ വറുസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവന് വിചാരിക്കാത്ത ഭാഗത്തിലൂടെ സമ്പത്ത്, ഐശ്വര്യം അള്ളാഹു ധാരാളം നൽകും. അവന്റെ ജീവിതത്തിൽ സാമ്പത്തികമായ ഒരു പ്രയാസം ഉണ്ടാവൂല. ഇസ്തിഗ്ഫാർ ചുരുങ്ങിയതൊരു നൂറ് വട്ടമെങ്കിലും ചൊല്ലണം. പ്രത്യേകിച്ച് മുഹറം രാ മുഹറം പത്തിന്റെ രാവും പകലും ഒരു നൂറ് വട്ടം അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നാം ചൊല്ലണം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം നൂറ് വട്ടം ചൊല്ലുമ്പോൾ നാം മനസ്സിലെപ്പോഴും കരുതേണ്ട, പടച്ചവൻ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ, ദോഷങ്ങൾ നീ പുറത്തു തരണം. അതോടൊപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പാക്കി തരും.
അപ്പോ മുഹറമിലെ ഒമ്പതാമത്തെ രാവും പകലും നാം ചൊല്ലേണ്ട ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അതൊരു നൂറ് വട്ടം ചൊല്ലണം. അതെല്ലാത്തിനും പരിഹാരമുള്ള ഒരു ദിക്റാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഖുർആനിൽ പറഞ്ഞ ബാഖിയാത്തു സ്വാലിഹാത്ത്, നാളെ മരണത്തിന്റെ ശേഷം നമുക്ക് ബാക്കിയുള്ള സ്വാലിഹായ അമലാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതൊരു നൂറ് വട്ടം നാം ചൊല്ലുക. അള്ളാഹു വേറെ ഇഷ്ടപ്പെടുന്ന ഒരു ദിക്റാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് നാം എപ്പോഴും ചൊല്ലേണ്ട ഒന്നാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മരണസമയത്ത് ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിച്ചാൽ ദഖലൽ ജന്ന, അവന് സ്വർഗത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഒരാളെ ജീവിതത്തിൽ എന്താണോ കൂടുതൽ അവൻ ചൊല്ലുന്നത്, മരണസമയത്ത് അത് ചൊല്ലി അവനിക്ക് മരിക്കാൻ സാധിക്കും. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്രയാണോ കഴിയുന്നത്, ആയിരം വട്ടം ചൊല്ലാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചൊല്ലിക്കും. പ്രിയപ്പെട്ടവരെ, അത് നാം ചൊല്ലുക. അതുപോലെ തന്നെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചൊല്ലിയ തീക്കുണ്ടാരത്തിലേക്ക് നമ്രൂദും കൂട്ടരും വലിച്ചെറിയുന്ന സമയത്ത് ചൊല്ലിയൊരു ദിക്റാണ്, ഖുർആൻ പറഞ്ഞൊരു ദിക്റാണ് ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. മൻ ഖാല ഫി യൗമി ആശൂറ സബ്ഈന മറ, ഒരാൾ എഴുപത് പ്രാവശ്യം ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ദിക്ർ ചൊല്ലിയാൽ കഫാ അല്ലാഹു തആല ശർറ ശർറ ദാലിക്കെല്ലാം ആ വർഷം സംഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ മുഹറം ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ സംഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകൾ അപകടങ്ങൾ ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തുമെന്ന് മഹാന്മാര് മഹത്തുക്കൾ പറഞ്ഞതായി കാണാം. ഈ നാല് ദിക്റുകൾ, ഒന്ന് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൻ നസീർ, ഈ ദിക്റുകൾ ചൊല്ലുക. അതുപോലെ തന്നെ സ്വലാത്തുകൾ, നമുക്കറിയുന്ന സ്വലാത്തുകൾ ചൊല്ലുക. ഏത് സ്വലാത്തും ചൊല്ലാം. ഇത് സാധാരണക്കാർക്ക് ചൊല്ലാൻ പറ്റിയ അമലുകളാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ ശുദ്ധിയില്ലാത്ത സ്ത്രീകൾക്കും ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ ശുദ്ധി ശുദ്ധിയില്ലാത്ത സ്ത്രീകൾക്കും ചൊല്ലാം. അപ്പൊ ഈ മഹത്തായ ദിവസം നാം അദ്കാറുകളെ കൊണ്ട്, അതുപോലെ തന്നെ സ്വലാത്തുകൾ, ദിക്റുകൾ, ദുആകൾ, പരിശുദ്ധ ഖുർആൻ ഓതിയൊക്കെയും ഈ മഹത്തായ ദിവസത്തെ നാം ധന്യമാക്കുക. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മുഴുവൻ കാര്യങ്ങളും അല്ലാഹു എളുപ്പത്തിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റട്ടെ. ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഖൈറുകളും ബർക്കത്തുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും നിഅമത്തുകളും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാരകമായ രോഗങ്ങൾ, സിഹ്ർ, കണ്ണേർ, ശൈത്വാനത്ത്, റുഹാനത്ത് അടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും കുടുംബത്തെ കാത്ത് രക്ഷിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.